ഗ്രൂപ്പ് മത്സരത്തിന് പിന്നാലെ ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ മത്സരത്തിലും ഇന്ത്യക്ക് മുന്നിൽ പരാജയപ്പെട്ട് ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ പാകിസ്ഥാൻ നാണം കെട്ട് മടങ്ങി. ഗ്രൂപ്പ് ഘട്ടത്തിലെ തോൽവിക്കും ഹസ്തദാന വിവാദത്തിനും വിജയത്തിലൂടെ മറുപടി നൽകാൻ ഇറങ്ങിയതായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഒരിക്കൽ കൂടി ഇന്ത്യക്ക് മുന്നിൽ തകർന്നു വീഴാനായിരുന്നു പാകിസ്ഥാന്റെ നിയോഗം. പാകിസ്ഥാൻ ഉയർത്തിയ 172 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് 4 വിക്കറ്റ് നഷ്ടത്തിൽ 7 പന്തുകൾ ബാക്കി നിൽക്കെ ഇന്ത്യ എത്തിച്ചേർന്നു. അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് സഖ്യം നേടിയ സെഞ്ചുറി കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ നട്ടെല്ലായി മാറിയത്. 39 പന്തുകൾ നേരിട്ട അഭിഷേക് 5 സിക്സും 6 ഫോറും ഉൾപ്പെടെ 74 റൺസ് എടുത്തു. 28 പന്തുകൾ നേരിട്ട ശുഭ്മാൻ ഗിൽ 47 റൺസ് നേടി പുറത്തായി. ഗിൽ പുറത്തായതിന് പിന്നാലെ ക്യാപ്റ്റൻ സൂര്യകുമാറും 0-ന് പുറത്തായപ്പോൾ ഇന്ത്യൻ മധ്യനിര ബാറ്റിംഗ് ഒന്ന് പതറിയെങ്കിലും ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. നിർണായകമായ ഈ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ പാക് താരത്തിൻ്റെ സെലിബ്രേഷനെ ചൊല്ലിയും വിവാദങ്ങൾ ഉയരുന്നുണ്ട്. അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ ഓപ്പണർ ഷാഹിബ് സദ ഫർഹാൻ ഗാലറിയിലേക്ക് നോക്കി തൻ്റെ ബാറ്റ് ഒരു മെഷീൻ ഗൺ പോലെ പിടിച്ച് 3 വട്ടം വെടിയുതിർത്ത സെലിബ്രേഷൻ ഇന്ത്യൻ ആരാധകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ 26 ഇന്ത്യക്കാരെ പാകിസ്ഥാനി ബന്ധമുള്ള ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഉണ്ടായ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിനെ സൂചിപ്പിച്ചാണ് ഈ സെലിബ്രേഷൻ എന്നാണ് ഇന്ത്യൻ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഒരിക്കൽ ഭീകരനായി ജനിച്ചാൽ പിന്നീട് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ആകുമെന്നാണ് ഒരു ഇന്ത്യൻ ആരാധകൻ എക്സിൽ കുറിച്ചത്. പാകിസ്ഥാൻ താരങ്ങൾ ഇന്ത്യൻ ഡഗ്ഔട്ടിന് നേരെയാണ് ഈ വെടിവെപ്പ് നടത്തിയതെന്നും ഇത് പഹൽഗാമിലെ ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഇന്ത്യൻ ആരാധകർ പറയുന്നു. രക്തത്തിൽ ഭീകരവാദം കലർന്നവർക്ക് ഇങ്ങനെയേ ആഘോഷിക്കാൻ പറ്റുമെന്നും ഇന്ത്യൻ ആരാധകർ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. 10-ാമത്തെ ഓവറിൽ അക്സർ പട്ടേലിനെ സിക്സറിന് പറത്തിയാണ് ഫർഹാൻ 34 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചത്. അതിന് പിന്നാലെ ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നത് പോലെയുള്ള ആംഗ്യം കാണിച്ചിരുന്നു. അതോടെ വിവരം കേട്ട പാകിസ്ഥാൻ ആരാധകർ സ്റ്റേഡിയത്തിൽ അലറി വിളിക്കാനും തുടങ്ങി. ഒടുവിൽ പാകിസ്ഥാൻ പേസ് ആക്രമണത്തിന്റെ കുന്തമുനയായ ഷഹീൻ അഫ്രീദിയെ സിക്സറിനും ഫോറിനും പറത്തിക്കൊണ്ട് തിലക് വർമ്മ ഇന്ത്യക്കായി വിജയറൺ കുറിക്കുമ്പോൾ പാകിസ്ഥാൻ ആരാധകർ നിശബ്ദരായിരുന്നു. ഈ മത്സരത്തിനിടെ മൈതാനത്ത് നാടകീയ രംഗങ്ങൾ വേറെയുമുണ്ടായിരുന്നു. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലും പാകിസ്ഥാൻ ബൗളർ ഷഹീൻ അഫ്രീദിയും തമ്മിൽ കളിക്കളത്തിൽ വാക്കേറ്റമുണ്ടായി. ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ മൂന്നാം ഓവറിലായിരുന്നു ഈ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഷഹീൻ അഫ്രീദി എറിഞ്ഞ ഇന്നിങ്സിലെ ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിയാണ് അഭിഷേക് ശർമ്മ തുടങ്ങിയത്. പിന്നീട് മൂന്നാം ഓവർ അഫ്രീദി എറിഞ്ഞപ്പോൾ ആ ഓവറിലെ അഞ്ചാമത്തെ പന്ത് ഗിൽ ബൗണ്ടറിയിലേക്ക് പായിച്ചിരുന്നു. അഫ്രീദി എറിഞ്ഞ പന്ത് ഗിൽ എവിടെയാണ് അടിച്ചതെന്ന് അഫ്രീദിക്ക് ചൂണ്ടിക്കാണിച്ച് കൊടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെ അഫ്രീദിയും ഗില്ലിനോട് കയർത്തിരുന്നു. 34 പന്തിൽ 50 അടിച്ചവനാണ് തോക്കെടുത്ത് ഇന്ത്യൻ ഡഗൌട്ടിലേക്ക് ചൂണ്ടി വെടിവെച്ചത്. എന്നാൽ ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് 50 അടിക്കാൻ വെറും 24 പന്തുകളെ വേണ്ടി വന്നുള്ളൂ.
ഫർഹാന്റെ ഉള്ളിലുള്ള അമർഷം തന്നെയാണ് അവിടെ കാണിച്ചത്. അല്ലാതെ ആഘോഷിക്കാൻ മാത്രമൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിലെ ഒരാൾ 50 റൺസ് നേടുമ്പോൾ ഇത്രയ്ക്ക് വികാരം കൊള്ളേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്തായാലും എല്ലാത്തിനും കണക്ക് തീർത്ത് കൊടുത്തിട്ടുണ്ട് ഇന്ത്യൻ ടീം. ഇനിയും ഏഷ്യ കപ്പിൽ തന്നെ മറ്റൊരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് സാധ്യത കൂടി കാണുന്നുണ്ട്. സൂപ്പർ ഫോറിലെ മറ്റുള്ള രണ്ട് ടീമുകളായ ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവരെ ഇനിയുള്ള മത്സരങ്ങളിൽ പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയാൽ മറ്റൊരു ഇന്ത്യ പാകിസ്ഥാൻ ഫൈനലിന് ദുബായിൽ കളമൊരുങ്ങും. പാകിസ്ഥാനുമായി കളിക്കുമ്പോൾ ഹസ്തദാനം വേണ്ട എന്ന ഇന്ത്യയുടെ നിലപാട് ശരിവെക്കുന്നതാണ് പാകിസ്ഥാൻ കളിക്കാരുടെ പെരുമാറ്റം. രാജ്യത്തിൻ്റെ അവസ്ഥ എത്ര മോശമായാലും കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും ഒരു തോക്ക് കിട്ടിയാൽ അതുമായി അതിർത്തിയിലേക്ക് വന്ന് ഇന്ത്യക്ക് നേരെ വെടിയുതിർക്കും എന്നുള്ള ഒരു സാധാ പാകിസ്ഥാനിയുടെ അതേ മൈൻഡ് സെറ്റ് തന്നെയാണ് അവരുടെ കളിക്കാർക്കും ഉള്ളത്.